നമസ്കാരം. ട്രീ കട്ടർ ചാനലിലിരുന്നു എന്ത് ജാതി ചെലക്കലായിരുന്നു, എന്ത് ജാതി ഗീർവാണമടിയായിരുന്നു, എന്ത് ജാതി കൊരക്കലായിരുന്നു. അവസാനം പെട്ട് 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 എന്ന് വേണമെങ്കിൽ നമുക്ക് ഡോക്ടർ അരുൺകുമാറിനെ പറ്റി പറയാം. സാധാരണ കേസൊന്നുമല്ല തലയിൽ കുടുങ്ങിയിരിക്കുന്നത്, പോക്സോ കേസാണ്. ഇതിനു മുമ്പ് പോക്സോ കേസ് വന്നത് ആർക്കെതിരെയാണെന്ന് അറിയാൻ പറ്റും. നമ്മുടെ ഏഷ്യാനെറ്റിലെ ആ സിന്ധു അടക്കമുള്ള ഷാജഹാൻ അടക്കമുള്ള ചില ആളുകളുടെ പേരിലാണ്. അന്ന് അവർ കാണിച്ച തമ്മാടിത്തരത്തിന് പോക്സോ കേസ് അവരുടെ തലയിൽ വന്ന് ചാടിയപ്പോൾ അവരെങ്ങനെയാണ് പെട്ടതെന്ന് എല്ലാവർക്കും അറിയാം. ആ പെടലുമായി ബന്ധപ്പെട്ട് ഇന്നും ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുകയാണ്. ഇപ്പോ നമ്മുടെ ട്രീ കട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാറിന് എന്ത് പണിയാണ് കിട്ടിയത്? ഇപ്പൊ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വാർത്താ അവതരണ ശൈലിയാണല്ലോ. ആക്ഷേപഹാസ്യങ്ങൾ പറഞ്ഞ് കുറച്ചാളുകളൊക്കെ കൂടിയിരുന്ന് ചില കാര്യങ്ങളിലൊക്കെ വിധി കൽപ്പിച്ചുകൊണ്ട് അങ്ങ് ചില ആളുകളെ കളിയാക്കിക്കൊണ്ടും അപകീർത്തിപ്പെടുത്തിക്കൊണ്ടും ഒക്കെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടലാണ് മാധ്യമ പ്രവർത്തനം എന്നാണ് ഇവർ വരുത്തി തീർക്കാൻ ശ്രമം നടത്തുന്നത്. അല്ലെങ്കിൽ അതാണ് ഇന്നിന്റെ കാലഘട്ടത്തിലെ മാധ്യമ പ്രവർത്തനം എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കലോത്സവം നടക്കുന്ന സമയത്ത് ഈ അരുൺകുമാറും സംഘവും ഒക്കെ കൂടി അവിടെ ചെല്ലുന്നു. അവിടെ ഒപ്പനയ്ക്ക് പങ്കെടുത്ത ഒരു വിദ്യാർത്ഥിയെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ആ കുട്ടിയെ അപകീർത്തിപ്പെടുത്തുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയുടെ ആത്മാഭിമാനത്തെ സത്യത്തിൽ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ കുറച്ചൊരു കൂട്ടമായിട്ടിരുന്നിട്ട് ഈ ട്രീ കട്ടർ ചാനലിലെ കുറച്ച് മാധ്യമ പ്രവർത്തകർ, ഈ അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ കുറച്ച് ആളുകൾ ഇരുന്നിട്ട് ഇങ്ങനെ അങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ആരും പിടിച്ച് തൂക്കി അകത്തിടില്ല എന്നൊക്കെയാണ് ഈ അരുൺകുമാർ സംഘമൊക്കെ വിചാരിച്ചത്. അവസാനം എന്താണ് ഉണ്ടായത്? ശിശുക്ഷേമ വകുപ്പ് ആദ്യം തന്നെ ഒരു കേസ് ഈ പറയുന്ന എടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ബാലാവകാശ കമ്മീഷൻ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം ശിശു വികസന ക്ഷേമ വകുപ്പിന്റെ ഡയറക്ടർ ഡയറക്റ്റ് പരാതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അവസാനത്തെ പോക്സോ വകുപ്പ് എടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഒന്നാം പ്രതിയായിട്ടാണ് ഇദ്ദേഹത്തെ ഈ പറയും പ്രതി ചേർത്തിരിക്കുന്നത്. മാത്രമല്ല ജാമ്യമില്ലാ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും അരുൺകുമാറിനെ പൊക്കിയെടുത്ത് അകത്തിടാം. അരുൺകുമാർ ആകെ പെട്ടിരിക്കുകയാണ്. അരുൺകുമാർ ഏത് നിമിഷം വേണമെങ്കിലും ഏതെങ്കിലും മാളത്തിൽ പോയി ഒളിക്കാം എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട ചിലതൊക്കെ പറയേണ്ടതുണ്ട് കേട്ടോ. ചില വിഷയങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ട് എന്തൊക്കെ രീതിയിലുള്ള എന്തൊക്കെ ജാതി മോങ്ങലുകളാണ് ഈ പറയുന്ന അരുൺകുമാറൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ആ ബോച്ചയെ അറസ്റ്റ് ചെയ്തപ്പോൾ ദ്വയാർത്ഥ പ്രയോഗം നടത്തരുത്, അത് തെറ്റാണ് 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 എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത രീതിയിലുള്ള വാദിക്കലായിരുന്നു എ സി റൂമിലിരുന്ന് കോട്ടിട്ട ഈ ജഡ്ജി. എന്നിട്ട് ഇപ്പോ ആ കേസ് പോലൊരു കേസല്ല, ഇത് പോക്സോ കേസാണ് ഇപ്പൊ തലയിൽ കുടുങ്ങിയിരിക്കുന്നത്, അതിനേക്കാൾ വലിയ കേസ്. എന്തായാലും ഇവിടെ ഒരു കാര്യം എടുത്ത് പറയേണ്ടതുണ്ട് കേട്ടോ. തുടക്കത്തിൽ മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുക്കാൻ ഒന്ന് പിന്നോട്ട് നിന്നെങ്കിലും അവസാനം സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇത് വലിയ ചർച്ചയാകാൻ തുടങ്ങി. എന്തുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ വാർത്തയാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് പലരും വരാൻ തുടങ്ങിയോടുകൂടി തന്നെ ദേ അരുൺകുമാറിനെതിരെ പോക്സോ കേസ് എന്ന് പറഞ്ഞ എല്ലാ മാധ്യമങ്ങളും വാർത്ത കൊടുത്തിട്ടുണ്ട്. പടം സഹിതം കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് ചെന്ന് പെട്ടിരിക്കുന്നു എന്ന കാര്യം കൂടി പറയേണ്ടിയിരിക്കുന്നു.
ഈ വാർത്ത, ഇങ്ങനൊരു വലിയ വാർത്ത സംഭവിച്ചിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും മാധ്യമങ്ങൾക്കൊരു കുലുക്കം ഉണ്ടായിരുന്നില്ല. അവസാനം മാധ്യമങ്ങളെ കൊണ്ട് തന്നെ ആ വാർത്ത ചെയ്യിപ്പിച്ചവരുടെ പേരാണ് പ്രേക്ഷകർ, ജനം എന്ന് പറയുന്നത്. അവർക്കും കഴിയും ചിലതൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ. അവരുടെ പ്രതിഷേധം കമന്റ് ബോക്സുകളിൽ നിറയാൻ തുടങ്ങി. ഗത്യന്തരമില്ലാതെ മാധ്യമങ്ങളൊക്കെ അതെടുത്ത് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഒന്നാമതെത്താൻ വേണ്ടിയുള്ള ഓട്ടമാണ്. അതുകൊണ്ട് എന്തും ഏതുമൊക്കെ ഞങ്ങൾ അങ്ങ് വിളിച്ചു പറയും എന്ന ധാർഷ്ട്യമാണ് ഇവർക്ക്. ഒരു മരണം സംഭവിക്കുന്ന ഇടത്തിൽ എന്താണ് കാണുന്നത്? മയക്കുമെടുത്ത് ചെല്ലുന്നു, കുത്തിക്കേറി ചെന്നിട്ട് എന്തൊക്കെയാണ് ചോദിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചോദ്യത്തിനും ഒരു മാനേഴ്സുമില്ല. ഒരു സ്ഥലത്ത് എങ്ങനെ പെരുമാറണം, ഒരു മരണ വീട്ടിൽ എങ്ങനെ പെരുമാറണം, ഒരു ദുരന്തം സംഭവിച്ചിടത്ത് എങ്ങനെ പെരുമാറണം, ഒരു ദുരന്തം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ദുരന്തത്തിൽ നഷ്ടങ്ങൾ സംഭവിച്ച ഒരാളുടെ അടുത്ത് എങ്ങനെ സംസാരിക്കണം എന്ന് പോലും അറിയാത്ത വർഗമായി, മനുഷ്യത്വമില്ലാത്തൊരു വർഗമായി മാറിയിരിക്കുന്നു ഇവറ്റങ്ങൾ എന്ന് പറയാതെ വയ്യ. സമീപകാലത്തെ പല സംഭവങ്ങളും അത് നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നുമുണ്ട്. അപ്പൊ തരത്തിനനുസരിച്ച് സംസാരിക്കാൻ ഇവർക്ക് അറിയാമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വൈകുന്നേരം മീറ്റ് എഡിറ്റേഴ്സ് എന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ. ആ പരിപാടി എങ്ങനെയാണെന്ന് അറിയോ? എല്ലാ പാർട്ടിയിലുമുള്ള അല്ലെ എല്ലാ പാർട്ടിയിലും വിശ്വസിക്കുന്ന ആളുകളുടെ പ്രതിനിധികളായിട്ട് ഇവർ വന്നിങ്ങനെ നിൽക്കും. എന്നിട്ട് ഇങ്ങനെ വാദിക്കും. എന്നിട്ട് ഇവരുടെ വേറെ ഇരട്ടത്താപ്പ് കൂടിയുണ്ട്, റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി. ബി ജെ പിയിൽ വിശ്വസിക്കുന്ന ഒരു ബി ജെ പിക്കാരി സി പി എമ്മിനെയോ അല്ലെങ്കിൽ കോൺഗ്രസിനെയോ പൊക്കി പറയും. അപ്പൊ ഇതങ്ങ് നല്ല റീച്ച് ആയിക്കോളും. അങ്ങനെ സത്യത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാരെയും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ ചൂഷണം ചെയ്ത് നടത്തുന്ന ഒരു പ്രോഗ്രാം എന്ന് വേണമെങ്കിൽ പറയാം. പിടിയെ നോക്കുമ്പോൾ സഖാവായിട്ട് തോന്നും, പിടിയെ നോക്കുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരനായിട്ട് തോന്നും, പിടിയെ നോക്കുമ്പോൾ ഒരു സംഘിയായിട്ട് തോന്നും. പക്ഷെ ഉള്ളിനുള്ളിൽ ഇവർ വിൽപ്പന നടത്തുന്ന ഒരു ബിസിനസ് ഉണ്ട്. അത് ഈ മാധ്യമ മുതലാളിയുടെ രാഷ്ട്രീയമാണ്, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. എന്നിട്ട് എന്ത് ചെയ്യും? ഇവർ ചില കാര്യങ്ങളൊക്കെ പറയും. ആ രാഷ്ട്രീയക്കാരെന്ത് ചെയ്യും? ഓ, നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ പ്രചരിപ്പിക്കും. ഇവൻ തന്നെ പിറ്റേ ദിവസം അത് മാറ്റി പറയും. അപ്പൊ എന്തായി? അവസാനം ഈ ഷെയർ ചെയ്ത ആളുകളൊക്കെ മണ്ടന്മാരായി. അപ്പൊ ഇന്നിന്റെ കാലത്തിലെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന മാധ്യമ പ്രവർത്തകരെന്ന് അവകാശപ്പെടുന്ന ആളുകളെ നമ്മൾ സത്യത്തിൽ വളരെ പേടിയോടെ തന്നെ നോക്കിക്കാണണം. ഇപ്പൊ തന്നെ ഈ കഴിഞ്ഞ ദിവസം നമുക്കറിയാമല്ലോ, നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ വിഷയം ഉണ്ടായി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ മൈക്കും കുത്തി പിടിച്ചുകൊണ്ട് പോയപ്പോൾ കടുത്ത വർഗീയത അവിടെ പലരും പറയുന്ന സാഹചര്യം ഉണ്ടായി. സാമാന്യമായിട്ടുള്ള മര്യാദയുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് റിപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലുള്ള വർഗീയതകൾ കേട്ട് ഇവിടെ വർഗീയത തലയ്ക്ക് കയറി പിടിച്ച ഒരു വിഭാഗം ആളുകളുണ്ട്. ആ ആളുകൾ എല്ലാ എല്ലാ ജാതിയിലും ഉണ്ട്. അവരൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പൊ സ്വാഭാവികമായി അത്തരം വർഗീയ പരാമർശങ്ങൾ ആരെങ്കിലും നടത്തിയാൽ, അല്ലെങ്കിൽ ഒരു വലിയ വർഗീയ കലാപത്തിന് വലിയ രീതിയിൽ തന്നെ ആക്കം കൂട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് പൊട്ടിപ്പുറപ്പെടുന്ന രീതിയിൽ ആരെങ്കിലും അതിന് തിരിവിക്ക് തീ കൊളുത്തുന്ന സാഹചര്യം ഉണ്ടായാൽ അത് വെള്ളമൊഴിച്ച് കെടുത്തുകയാണ് മാധ്യമപ്രവർത്തനം ചെയ്യേണ്ടത്. പക്ഷെ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അതായത് അത് പൊളിക്കാൻ പറഞ്ഞ മുസ്ലിം എന്ന് പറഞ്ഞ വാർത്ത വരുന്നു. ഇല്ല ഞങ്ങൾ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞ മറ്റൊരു വാർത്ത വരുന്നു. ഹിന്ദുവും ക്രിസ്തു മുസ്ലിമും തമ്മിലുള്ള പ്രശ്നമാക്കി മാറ്റാൻ വേണ്ടി ശ്രമം നടത്തുന്നു. മാധ്യമങ്ങൾ ആ രീതിയിൽ ഹെഡ്ലൈൻ കൊടുക്കുന്നു. അപ്പൊ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമാക്കി മാറ്റാൻ വേണ്ടി ഇവരും ഒരു ശ്രമം നടത്തുന്നു. അതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നവർക്കെതിരെ കേസാണ് എടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ഓരോ കാര്യങ്ങളെയും വളരെ ശ്രദ്ധയോടെ നമ്മൾ കാണേണ്ടതുണ്ട്. അക്കാര്യത്തിൽ ഇടപെടലുകൾ ആ രീതിയിൽ നടത്തേണ്ടതുണ്ട്. എന്തായാലും പോക്സോ കേസുമായി ബന്ധപ്പെട്ട് അരുൺകുമാറിനെ അറസ്റ്റ് ചെയ്യുമോ അറസ്റ്റ് ചെയ്യില്ലേ എന്നുള്ളതല്ല, ഇത് എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഒരു പാഠമായിരിക്കണം. കേവലം റേറ്റിംഗിന് വേണ്ടി എന്ത് പിച്ചും പേയും വിളിച്ചു പറയുന്ന ഈ പറയുന്ന കോട്ടിട്ട ജഡ്ജിമാരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രിവിലേജ് ഒന്നുമില്ല. ഇവിടെ ഒരു സാധാരണക്കാരനുള്ള എല്ലാ അവകാശങ്ങൾ മാത്രമേ നിങ്ങൾക്കുള്ളൂ, അല്ലാണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ പറയുന്ന കൊമ്പൊന്നുമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. അതുകൊണ്ട് മാന്യമായിട്ട് സംസാരിച്ചാൽ കൊള്ളാം. കാരണം ഏത് രീതിയിലുള്ള എന്ത് ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ആരെന്ത് അശ്ലീലം വിളിച്ചു പറഞ്ഞാലും കണ്ണടച്ച് ഇരിക്കുന്ന ഒരു സർക്കാരല്ല ഇന്ന് കേരളം ഭരിക്കുന്നത് എന്ന കാര്യം ഓർമ്മ വേണം. അത് എത്ര വലിയ ബോച്ചയായാലും എത്ര വലിയ അരുണായാലും പിടിച്ച് അകത്തിടുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട് കേട്ടോ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്കിടയിൽ ചെറിയ ഫൈറ്റുകൾ നടക്കുന്നുണ്ട്. അതായത് ഒരു ചാനലിനെ തകർക്കാൻ വേണ്ടി മറ്റൊരു ചാനൽ നടത്തുന്ന ചില കുടില തന്ത്രങ്ങൾ. പക്ഷെ എല്ലാവരോടും കൂടി ഒന്നേ പറയാനുള്ളൂ, എല്ലാവരും വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി മാന്യതയോടെ റിപ്പോർട്ട് ചെയ്താൽ നാളെ നിങ്ങൾക്കും അരുൺകുമാർ ആകേണ്ടി വരില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.